ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇന്ന് വന്നിരിക്കുന്നൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവരും നമ്മൾ റവ ഉപ്പുമാവ്, അത് ഗോതമ്പ് ഉപ്പുമാവ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. പക്ഷെ നിങ്ങൾ ഇതേപോലെ നമ്മൾ അരിയും കടലയും ഇട്ടിട്ടുള്ള ഉപ്പുമാവ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് കമൻറ്റിൽ പറയണം. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ കുട്ടികൾക്ക് നമ്മൾ ടിഫിൻ കൊടുത്തു വിടാൻ, ഓഫീസിൽ കൊടുത്തു വിടാൻ അതേപോലെ നല്ല ഒരു ഉപ്പുമാവാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഫസ്റ്റിലൊന്ന് നോക്കാം. ഇത് നമ്മൾ ചുവന്ന ചെറിയ കടലൊക്കെ ഇട്ടിട്ടെല്ലാണ് നമ്മൾ ചോറ് വെക്കുന്ന അരിയൊക്കെ ചേർത്ത് കൊണ്ടാണ് നമ്മൾ ഈ കടല ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. എന്നാൽ ശരി, നിങ്ങൾക്ക് എൻ്റെ ഈ ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന പെട്ടെന്ന് തന്നെ നമുക്ക് ഉപ്പുമാവ് കണ്ടു നോക്കിയാലോ. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് നമ്മളെ ചോറ് വെക്കുന്ന അരിയാണ്. ഞാൻ റേഷൻ അരി, നമ്മൾ പെട്ടെന്ന് വേവുന്ന റേഷൻ അരി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് ഒന്നര കപ്പ് ചോറ് വെക്കുന്ന അരിയും അതേപോലെ ഒന്നര കപ്പ് നമ്മളെ പിന്നെ ചുവന്ന കടലയും എടുത്തിട്ടുണ്ട്. നമ്മൾ അരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മൾക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇത് ഞാൻ രാവിലെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കട ഉപ്പുമാവ്. അതിന് വേണ്ടി ഞാൻ രാത്രി തന്നെ ഞാൻ കടല ഞാൻ വെള്ളത്തിൽ നല്ലോണം കഴുകി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഞാൻ പിന്നെ രാവിലെ ഉണ്ടാക്കുമ്പോഴാണ് കഴുകിയെടുത്തത്. നമ്മൾ ചുവന്ന കടല നല്ലതുപോലെ ഞാൻ രാത്രി കഴുകിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾക്കൊന്ന് വേവിക്കാം. ഞാനൊരു നാല് വിസിൽ വരുന്നവരെ ഇത് വേവിച്ചിട്ടുണ്ടായിരുന്നു. വേവിച്ച് നമ്മളെ കടല അതേപോലെ അരിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് മാറ്റി വെക്കാം. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. മാറ്റി വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി എടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം നമ്മളെ പിന്നെ ചെറുപയറിൻ്റെ പരിപ്പില്ലേ, ആ പരിപ്പും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണിന് നമ്മളെ പൊട്ടുകടല പൊട്ടുകടലയും ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണാണ് ആ ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പും ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ നമ്മൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ കടുകും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കണം. കളറൊക്കെ മാറിയിട്ട് നല്ല അതിൻ്റെ മണമൊക്കെ നല്ലത് പുറത്തേക്ക് വരണം. അതിനുശേഷം ഒരു മൂന്ന് വറ്റൽ മുളക് അതേപോലെ കുറച്ചധികം തന്നെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അത് മൂപ്പിച്ചെടുക്കുക.
അത് മൂപ്പിച്ച് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നൊരു വലിയ ഉള്ളിയാണ്. ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ഇതേപോലെ നുറുക്കിയതിന് ശേഷം അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ ഫ്രൈ ആയിട്ടൊക്കെ വരണം, നല്ല മൂത്ത് വരണം. ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ മൂത്തിട്ട് വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് പച്ചമുളക് റൗണ്ടായിട്ട് കഷ് കട്ട് കട്ട് ചെയ്തതും അതേപോലെ തന്നെ നുറുക്കിയെടുത്തതും പിന്നെ അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി നുറുക്കിയതുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് വീണ്ടും ഇളക്കി നമ്മൾ എല്ലാം തന്നെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ തേങ്ങയാണ്. തേങ്ങ കുറച്ചധികം തന്നെ ചേർക്കാൻ വേണ്ടി നോക്കണം. ഞാൻ ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. നല്ല പച്ച, നല്ല ഫ്രഷായിട്ടുള്ള പച്ച തേങ്ങ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ തന്നെ ഒന്നര കപ്പ് കൂടുതലല്ലാതെ ഇത് കുറയാൻ പാടില്ല. കാരണം ഈ ഉപ്മാവിന് നമ്മൾ തേങ്ങ ഇട്ടാൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടൂ. അപ്പോൾ തേങ്ങയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വേവിച്ച് വെച്ച നമ്മളെ കടല അരിയാണ്. കടല അരിയും എല്ലാം തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഇതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കാൻ നോക്കണം. കടലയും അതേപോലെ തേങ്ങ, മറ്റ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത പരിപ്പുകളും എല്ലാം കടുകും എല്ലാം തന്നെ നല്ലതുപോലെ അടിയോളം ഇളക്കി നല്ലതുപോലെ ഒട്ടും തന്നെ ഇതാവാതെ എല്ലാം തന്നെ നല്ല മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി നോക്കാം. നോക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നമ്മൾ പശു നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ പശു നെയ്യ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപ്മാവിന് നല്ലൊരു മണവും അതേപോലെ നല്ലൊരു സ്വാദും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. എല്ലാം തന്നെ മിക്സാക്കിയതിന് ശേഷം പിന്നെ നമ്മൾക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് നമ്മളെ നെയ്യും അതെല്ലാം ഒന്ന് മിക്സായിട്ടെല്ലാം ഒന്ന് വരട്ടെ. ഞാൻ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഞാൻ നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കിയത്. തുറക്കുമ്പം തന്നെ നമ്മളെ നെയ്യിൻ്റെയൊക്കെ ഇത് മണം നല്ലവണ്ണം മൂക്കിലേക്ക് തുളച്ച് കയറുന്നുണ്ട്. നമ്മൾ ഉപ്പുമാവെന്ന് പറയുന്നത് നല്ല അടിപൊളി. ഇത് ഒന്ന് കുറച്ച് കഴിച്ചാൽ തന്നെ നമ്മളെ വയറൊക്കെ നല്ലോണം ഫില്ല് ചെയ്യും. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാനൊക്കെ പറ്റിയ ഒരു ഉപ്പുമാവ് തന്നെയാണ്. ഒന്നാമത് നമ്മൾ റൈസാണ്, നമ്മൾ ചോറിൻ്റെ അരിയല്ലേ, അതാണ്. കടലയെല്ലാം കൂടി നമ്മുടെ ഹെൽത്തിന് തന്നെ നല്ല ഒരു ഫുഡ് തന്നെയാണ് ഇത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പി ആയിട്ട് തന്നെ നിങ്ങളെ മുമ്പിൽ വരും. നിങ്ങൾ നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. ഇതേപോലെ നാടനായിട്ടും ഫോർ എന്താ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും എല്ലാം ആയിട്ടുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരോടും വീണ്ടും ഞാൻ അസ്സലാമു അലൈക്കും. Thank you.